എല്ലാവരും നോക്കി നിൽക്കുന്നത് അടുത്ത ആഴ്ച അല്ലെങ്കിൽ പ്രത്യേകിച്ച് തിങ്കളാഴ്ച സ്വർണ്ണവില കൂടുമോ എന്നാൽ ഇനി വലിയ ഉയർച്ചയിലേക്ക് പോകുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപതാണുള്ളത്, ഇന്ന് ഇരുന്നൂറ് രൂപ കൂടിയല്ലോ. അപ്പോൾ ഇനി കൂടുക എന്നുള്ളതാണ്. ഇപ്പോൾ മൂന്ന് വിഷയങ്ങളാണ് അതിൽ മെയിനായിട്ടുള്ളത്. അതിൽ രണ്ട് വിഷയങ്ങൾ വരുന്നത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും പിന്നെ ഡേറ്റാസും. പിന്നെ നേരത്തെ വീഡിയോ ഞാൻ ശരിക്കും ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. അത് ഞാൻ വിട്ടത് മഗ്‌രിബിന് ശേഷമൊക്കെയാണ്. കാരണം എനിക്കത് വീഡിയോ ഉണ്ടാക്കി, പക്ഷേ എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ കസ്റ്റമേഴ്സ് വന്ന് ആകെ നേരം വൈകി. പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. കാരണം ട്രംപിൻ്റെ പുതിയ താരിഫ് അത് അൻപത് ശതമാനമാണ് കൂട്ടിയിട്ടുള്ളത്. അതായത് ഭയങ്കരമായ രീതിയിൽ ഇരുപത്തഞ്ച് അൻപത് ശതമാനം പറഞ്ഞാൽ നൂറ് ഇരട്ടിയാക്കി, സോറി അൻപത് ശതമാനമല്ല നൂറ് ശതമാനം കൂട്ടി, ഇരുപത്തഞ്ചിൽ നിന്ന് അൻപത് ശതമാനം ആക്കിയിട്ട് ഭയങ്കര സ്റ്റീലും അലുമിനിയം, സ്റ്റീലും അലുമിനിയം ഇല്ലാത്ത സാധനങ്ങളുണ്ട്. സ്റ്റീലും അലുമിനിയം, ഓ സ്റ്റീല് പറയേണ്ട ആവശ്യമുണ്ടോ? ഓ അത് അമേരിക്കയിലെ സ്റ്റീല് ദമ്മ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് പ്രൊഡക്ഷനൊക്കെ. പക്ഷേ വലിയ പ്രശ്നങ്ങളാണ് അതൊക്കെ ഉണ്ടാക്കുക താരിഫ്. അപ്പോൾ സ്വർണ്ണവില ഉയരും ഒന്ന്. പിന്നെ ചൈനക്ക് ചൈന ചൈന ഇപ്പോൾ ഒന്നും ശരിയായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയും നല്ല നൈസ് ഗൈ ആയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി ട്രൈ ചൈനയോട് ഇനിയും താരിഫും അങ്ങനത്തെ പ്രശ്നങ്ങളും വേറെ നിലക്കുണ്ട്. അതൊക്കെ അവിടെ കിടക്കട്ടെ. ഇപ്പോൾ മറ്റു പിന്നെ രണ്ട് ദുഃഖകരമായ സംഭവങ്ങളാണ്. ഒന്ന് ഇസ്രായേൽ ഗാസ വിഷയം. അവിടെ സീസ് ഫയറിൻ്റെ ഇതൊക്കെ ആദ്യം ഇസ്രായേൽ സമ്മതിച്ചു അമേരിക്കേൻ്റെ, ഇപ്പോൾ ഹമാസ് അവരുടെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ അമേരിക്ക ഹമാസ് പറയുന്ന അതിൽ ഒരു പെർമനൻറ്റ് സീസ് ഫയർ വേണമെന്നാണ്. പത്ത് ഹോസ്റ്റേജസിനെ ലിവിങ് ഹോസ്റ്റേജസിനെ വിടുന്നൊരു ഡീലാണുള്ളത്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാണ്. പക്ഷേ ഇസ്രായേൽ അവിടെ ഭയങ്കരമായ രീതിയിലാണ് ഗാസയിൽ ബോംബിടുന്നത്. ഭയങ്കരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അവിടെ ഉള്ളത്. നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അവിടെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ഇപ്പോഴും അതും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം എന്നുള്ളത്. പക്ഷേ ഈ സംസാരത്തിന് സീസ് ഫയറിൻ്റെ സമയത്തും ആ ചർച്ചയ്ക്ക് സമയത്തും ഭയങ്കര ആക്രമണമാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ പറയാം അത് എങ്ങനെ രണ്ടും ഒരുമിച്ച് പോകുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ അത് തീരുമാനമാവുമോ എനിക്കറിയില്ല. പെർമനൻറ്റ് സീസ് ഫയർ അത് അറുപത് ദിവസത്തിനാണ് വിക്കോഫിൻ്റെ ഇതുള്ളത്. എന്തായാലും അത് തീരുമാനം വരട്ടെ. അപ്പോൾ അതും സീസ് ഫയർ ആയിട്ടില്ല എന്ന്, പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്ന പോലെയാണ് പുറത്തേക്ക്. യഥാർത്ഥം നമുക്കറിയത്തില്ല ഉള്ളിൽ എന്താണെന്നുള്ളത്. അപ്പോൾ സാങ്ഷൻസ് റഷ്യക്ക് മേലെ ഉണ്ടാവും നെക്സ്റ്റ് വീക്ക് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കാരണം റഷ്യ, ട്രംപ് പറയുന്നത് സെലൻസ്കിയും പുടിനും അവർ രണ്ടാൾക്കാരെയും പറയുന്നത് സ്റ്റെബോൺ എന്നാണ് പറയുന്നത്. അതായത് സ്റ്റെബോൺ പറഞ്ഞാൽ അറിയില്ല, ചില ആളുകൾ എന്താണ് മുഢമാ ഇത് തന്നെ മൂഢമാരല്ല എന്താ പറയുക മുഡാണെന്നറിയില്ല ഈ ഇത് എന്താ അതിൻ്റെ പേര് എന്താ പറയുക. ഈ ചില ആളുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ not willing to change their decision, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. Even better to do so, even ബെറ്ററായിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ കൂടിയും അവർ എന്താണ് നല്ല തീരുമാനം, അവർ അവരുടെ തീരുമാനത്തിൽ നിന്നോ ആറ്റിറ്റ്യൂഡിൽ നിന്നോ അതിൽ നിന്നൊന്നും അഭിപ്രായത്തിൽ നിന്നോ മാറില്ല എന്നുള്ള രീതിയിലാണ് ട്രംപ് പറയുന്നത്. സെലൻസ്കിയും പുടിനും അപ്പോൾ ആദ്യം പറയുന്നത് തന്നെ പിടിച്ച് നിൽക്കുക എന്നാണ് പറയുന്നത്. അല്ലാതെ നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റുമെങ്കിൽ നിൽക്കുക അങ്ങനെയൊക്കെ പറഞ്ഞവർ ട്രംപ് കോംപ്രമൈസ് ചെയ്ത് പുടിനെതിരെ വലിയ രീതിയിലൊന്നും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം മൂപ്പര് ഇത് എങ്ങനെ നിർത്താമെന്നുള്ളൊരു തീരുമാനത്തിലാണുള്ളത്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ മെയ് സിക്സ്റ്റീനിലുള്ള ആ ഇതിൽ ബ്രേക്ക് ത്രൂ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇതിലിപ്പോൾ അടുത്ത രണ്ടാം തീയതി ആയി പറഞ്ഞാൽ മറ്റന്നാളായി, ഇപ്പോഴും എന്തായിട്ടില്ല. അതാണ് ചെറിയ നോക്കിയത്. ഇപ്പോഴും ഉക്രൈൻ പോയിട്ടില്ല എന്നുള്ളതാണ്. യെറ്റ് ടു ഡിസൈഡ് അല്ലെങ്കിൽ യെറ്റ് ടു കൺഫേം എന്നാണ് ഇപ്പോഴും പറയുന്നത്. ആ ഒരു ഇതിലേക്ക് തീരുമാനം പോയി എടുത്തിട്ടില്ല, ഇനിയും തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു എന്ന് പോകണോ പോകണോ അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊപ്പോസൽ കാണണം, റഷ്യൻ്റെ പ്രൊപ്പോസൽ ഉണ്ടല്ലോ സീസ് ഫയറിനുള്ള ആ പീസ് ഡീൽ ആദ്യം കാണണം, എന്നിട്ടേ ഒരു മെമ്മറാണ്ടം റെഡിയാക്കണ്ടല്ലോ, അത് കാണണം, എന്നിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു സ്റ്റാൻഡിലാണുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഒക്കെ ഒക്കെ പ്രശ്നങ്ങളിലാണുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ് പശ്ചാത്തലത്തിൽ സ്വർണ്ണവില എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപതിൽ നിന്നും നെക്സ്റ്റ് വീക്കിൽ അതിഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരാൻ സാധ്യതയുണ്ട്.